കർക്കിടക ദുരിതത്തെ ആവാഹിച്ചും ആധിവ്യാധികൾ ഉഴിഞ്ഞുമാറ്റാനും ഇക്കുറിയും ആടിവേടനെത്തി. ചെമ്പട്ടുടയാടകൾ അണിഞ്ഞ് വീടുകൾ കയറിയിറങ്ങുന്ന കർക്കിടക തെയ്യങ്ങൾ ഉത്തരമലബാറിന്റെ പാരമ്പര്യ തനിമയാർന്ന ആചാരമാണ്. നെല്ലും അരിയും കാഴ്ചവെച്ചാണ് വിശ്വാസികൾ കുട്ടിത്തെയ്യത്തെ വരവേറ്റത്.
അർജുനന്റെ കളത്ത് പന്നിയെ തേടി തിരഞ്ഞ.
ചെണ്ടമുട്ടിന്റെ അകമ്പടിയോടെ കുഞ്ഞുമനസ്സിൽ പരിഭ്രമമൊന്നുമില്ലാതെ പ്രയാൺ വീടുകൾ കയറിയിറങ്ങി അനുഗ്രഹം ചൊരിഞ്ഞു. ചെമ്പട്ടും തെയ്യാഭരണങ്ങളുമണിഞ്ഞ കുട്ടിത്തെയ്യം. ചുവപ്പും കറുപ്പും വെള്ളയും ചേർന്ന മുഖത്തെഴുത്ത്. തിരുമുടിയിൽ നാഗബിംബവുമായാണ് കുട്ടിവേടൻ തെയ്യം ഗൃഹസന്ദർശനത്തിനെത്തിയത്. ചെണ്ടയുടെ ചുവട് പിടിച്ച് വാദ്യക്കാരൻ പാടുന്ന വേടൻ പാട്ടിന്റെ താളത്തിൽ ആടിവേടൻ ആടുമ്പോൾ വീടുകളിൽ കൊടുകുത്തി വാഴുന്ന വിനാശകാരിയായ ചേഷ്ട മാറിപ്പോയി ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും അതിദേവതയായ ലക്ഷ്മീദേവി കുടിയിരിക്കുമെന്നാണ് വിശ്വാസം. കരിവെള്ളൂർ ഹരിഹരൻ പെരുമലയന്റെ ചെറുമകനും പ്രശാന്ത് അനുപമ ദമ്പതികളുടെ മൂത്ത മകനുമായ പ്രയാൺ പ്രശാന്താണ് ഇത്തവണ ആടിവേടന്റെ വേഷമണിഞ്ഞ് നാട്ടുവഴികളിലിറങ്ങിയത്. ഓലാട്ട് സ്കൂളിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥിയാണ് പ്രയാൺ. കർക്കടകം പതിനാറ് മുതലാണ് ആടിവേടൻ വീടുകളിലെത്തുന്നത്. പാർവതി സങ്കല്പത്തിൽ കെട്ടിയാടുന്ന ആടിയും പരമേശ്വര സങ്കല്പത്തിലെ വേടനും ചേർന്നതാണ് ആടിവേടൻ തെയ്യം. മണികിലുക്കത്തോടെ വീട്ടുമുറ്റത്തെത്തുന്ന ആടിവേടൻ വീട്ടിലെ ചേഷ്ടയെ ഗുരുശി കലക്കി മറിച്ച് അകറ്റുന്നതാണ് പ്രധാന ചടങ്ങ്. Kerala Vision News, Kasaragod.